ഊട്ടി പോകുമ്പോൾ കഴിയണത് ഈ ഒരു സ്ഥലം ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞാൽ അടിപൊളി. ആ ഊട്ടി യാത്ര വേറെ എക്സ്പീരിയൻസ് ആയി മാറി. തമ്പനിയിൽ കണ്ട മാതിരി നമ്മൾ one day trip ഊട്ടിയിലേക്ക് പ്ലാൻ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ നമ്മളിങ്ങനെ മെയിനിൽ വെക്കും, പക്ഷെ അത് നമുക്ക് കാണാൻ കഴിയില്ല. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് അവിടെ പോയിട്ട് വൺ ഡേ ട്രിപ്പിൽ കാണാൻ പറ്റുന്ന പ്രധാനപ്പെട്ട 7 സ്ഥലങ്ങളാണ് ഇന്ന് ഞങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. വളരെ ടൈം കാൽക്കുലേറ്റ് ചെയ്ത് അവിടെ എത്തിപ്പെട്ടാൽ നമുക്ക് ഈ പ്രധാനപ്പെട്ട 7 സ്ഥലങ്ങൾ നമുക്ക് എന്ത് ചെയ്യും, കാണാൻ വേണ്ടി കഴിയും. യാത്രേൻ്റെ പ്ലാന് വേണ്ടിവർ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചങ്കളെ ഒന്ന് സബ്ബിക്കാളി. പിന്നെ നമ്മൾ ഊട്ടിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. നമ്മൾ മലബാർ, മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, നമ്മളങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വളരെ പെട്ടെന്ന് ഒരു 6-7 മണിക്കൂർ കൊണ്ട് എത്തിപ്പെടാൻ പറ്റിയ സ്ഥലമാണ് നമ്മളെ ഊട്ടി. തമിഴ്നാട് നീലഗിരി ജില്ലയിലാണ് ഈ ഊട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നേരെ എന്താ ചെയ്യാരോ സ്ഥലങ്ങൾ പരിചയപ്പെടാം. ഫസ്റ്റ് ഓപ്ഷന് നമ്മൾ ഗൂഡല്ലൂർ കഴിഞ്ഞ് ഊട്ടിയിലേക്ക് എത്തിപ്പെടുമ്പോൾ ആദ്യം നമ്മൾ എത്തിപ്പെടുന്ന സ്ഥലം എവിടേക്കാണെന്ന് വെച്ചാൽ ഷൂട്ടിംഗ് പോയിന്റ്. ഊട്ടിയിൽ നിന്നും വെറും 14 കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം. ഇവിടത്തേക്ക് എൻട്രി സമയം രാവിലെ 8 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് എൻട്രി സമയം. അതേമാതിരി ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് 20 രൂപ നിരക്കിലാണ് ഈ ഷൂട്ടിംഗ് പോയിന്റ് ഒരാൾക്ക് ഈടാക്കുന്നത്. ഷൂട്ടിംഗ് പോയിന്റ് അറിയപ്പെടുന്നത് ഒരുപാട് ഫിലിമിൽ വന്ന സ്ഥലമാണ് ആ ഷൂട്ടിംഗ് പോയിന്റ്. എന്തായാലും ഒരുപാട് വിനോദസഞ്ചാരികൾ എത്തിപ്പെടുന്ന ഒരു സ്ഥലമാണ് ഷൂട്ടിംഗ് പോയിന്റ്. അതേമാതിരി രണ്ടാമത്തെ ടൂറിസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് പൈൻ ഫോറസ്റ്റാണ്. നേരെ അടുത്ത സ്ഥലം നമ്മൾ ഊട്ടിയിൽ നിന്ന് വെറും 9 കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഈ പൈൻ ഫോറസ്റ്റിലേക്ക്. അതേമാതിരി ഇവിടെ നിറയെ നമ്മൾ പെയ്മരങ്ങൾ, കാരണം ഒരു സൈലൻ്റ് ഏരിയ ആയിരിക്കും. അതേമാതിരി പൈൻ ഫോറസ്റ്റിൻ്റെ ബാക്കിൽ നമുക്ക് ഇതേമാതിരി ബോട്ട് തടാക സർവീസുകളൊക്കെ അവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. അതുപോലെ നമ്മൾ എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ടി വരും. ഈ പൈൻ ഫോറസ്റ്റിലേക്ക് കയറാൻ നമുക്ക് പ്രത്യേകിച്ച് ടിക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. നേരെ റോഡ് സൈഡിലാണ് വണ്ടി സൈഡൊക്കെ കയറുന്നത്, അത്രേ ഉള്ളൂ പരിപാടി. ശരി, സൈലൻ്റ് ഏരിയ, നല്ലൊരു നമ്മളെ ഫോട്ടോ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അത് ഇതേമാതിരി 2-3 തമിഴ് ഹിറ്റ് മൂവി ഷൂട്ടിങ് നടത്തുന്ന സ്ഥലമാണ്. അങ്ങനെ അത് ആ സ്ഥലം അറിയപ്പെടുന്നത്. എന്തായാലും അത് നല്ലൊരു ഓപ്ഷനാണ്. അതൊക്കെ നമ്മൾ പോണ വഴിക്കിൽ നമുക്ക് കൂടുതൽ സമയങ്ങൾ നഷ്ടപ്പെടാതെ കവർ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഈ രണ്ടാമത് പറഞ്ഞ പൈൻ ഫോറസ്റ്റ്. കാര്യം മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ ടീ ഫാക്ടറി. ടീ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് ഊട്ടി തന്നെയാണ്. ചെറിയ കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. അവിടെ ഒരാൾക്ക് 20 രൂപ ടിക്കറ്റേ ഉള്ളൂ. ആ 20 രൂപയിൽ ഒരു ചായ ഫ്രീ ഉണ്ടാവും. ഓക്കെ, അത് കാര്യമായിട്ട് നമ്മൾ പോയി കാണേണ്ട സ്ഥലമാണ് ഈ ടീ ഫാക്ടറി. കാരണം നമ്മൾ ഒരുപാട് കാപ്പിത്തോട്ടങ്ങളൊന്നും കണ്ടിട്ടുണ്ട്, പക്ഷേ ടീ ഫാക്ടറി നമ്മൾ കണ്ടിട്ടില്ല. അത് അധിക പേരും മിസ്സാക്കാതെ ഊട്ടി പോകുമ്പോൾ കാര്യമായിട്ട് പോയി കാണുന്ന ഒരു സ്ഥലമാണ് ഈ ടീ ഫാക്ടറി. പിന്നെ അതേമാതിരി തന്നെ നാലാമത് പരിചയപ്പെടുത്തുന്നത് നമ്മളെ ഊട്ടി ലേക്ക്. അത് നമ്മളൊക്കെ ഒരുപാട് റീൽസുകൾ കണ്ടിട്ടുണ്ടാവും, ഊട്ടി തടാകം. ഈ ഊട്ടിയിലേക്ക് ഊട്ടി തന്നെയാണ്. അത് വലിയ ദൂരങ്ങൾ, കിലോമീറ്റർ വലിയ ഡിസ്റ്റൻസ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതും കാര്യമായിട്ട് നമ്മൾ മിസ്സ് ചെയ്യാതെ കുറച്ച് സമയം പോണ സംഗതിയാണ് ഊട്ടിയിലേക്ക്. കാരണം അവിടെ കുറച്ച് നേരം പോകും. പ്രത്യേകിച്ച് ഏത് സമയങ്ങളിൽ പോയാലും അവിടെ വണ്ടിയും ബ്ലോക്ക് ആയി കയറാം. അപ്പോൾ നമ്മൾ നാലാമത് പറഞ്ഞ സ്ഥലമാണ് ഊട്ടിയിലേക്ക്. അപ്പോൾ നമ്മൾ സമയം നഷ്ടപ്പെടുമെന്ന് ബേജാറുള്ളവർ ഒന്ന് പിന്മാറുന്നതായിരിക്കും നല്ലത്. പക്ഷേ അത് വേറെ ഒരു സെറ്റപ്പ് എനർജിയാണ്. പിന്നെ അതേമാതിരി നമ്മൾ അഞ്ചാമത്തെ ലൊക്കേഷൻ എന്ന് പറഞ്ഞത് നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡന്. അത് അവിടെ ഊട്ടി പോയാൽ അത് കാണാത്തവരാരും ഉണ്ടാവില്ല. അതിൻ്റെ എൻട്രി സമയം എന്ന് പറയുന്നത് രാവിലെ 7 മണി ടു വൈകുന്നേരം 6 മണി വരെയാണ്. ടിക്കറ്റ് ചാർജ് വലിയവർക്ക് 50 റുപ്യ, അതൊരു കുട്ടിക്കാണെങ്കിൽ 30 രൂപ. അതാണ് ബൊട്ടാണിക്കൽ ഗാർഡന്. പിന്നെ ഊട്ടി പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പോൾ രണ്ട് ഗാർഡനുകൾ ഊട്ടിയിൽ അറിയപ്പെടുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മൾ ബൊട്ടാണിക് ഗാർഡനേനി, പക്ഷെ ഇപ്പോൾ ബൊട്ടാണിക് ഗാർഡനിൽ ഒന്ന് താമസിക്കണേ. ഇപ്പോൾ പൊന്തിയതെന്ന് വെച്ചാൽ നമ്മളെ കർണാടക ഗാർഡൻ എന്ന് പറഞ്ഞ പുതിയൊരു ഗാർഡൻ വന്നിട്ടുണ്ട്. നമ്മളെ ബൊട്ടാണിക്കൽ ഗാർഡൻ 55 ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇത് അതിനെക്കാട്ടിയും വലിയ വിസ്തീർണത്തിൽ ഏക്കറുകളാണ് ഈ കർണാടക. അപ്പോൾ അധികം പേരും പോണത് ഈ കർണാടക ഗാർഡനൊക്കെയാണ്. എന്തായാലും ഇതിലേതെങ്കിലും നമ്മളൊന്ന് സെലക്ട് ചെയ്യും, ഒന്നെങ്കിൽ ബൊട്ടാണിക്കൽ ഗാർഡന് അല്ലെങ്കിൽ കർണാടക ഗാർഡന്. ഇത് രണ്ടും ടിക്കറ്റും ഒക്കെ സെയിമാണ്. വലിയവർക്ക് 50, കുട്ടികൾക്ക് 30. ഈ രണ്ട് സ്ഥലങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് കവർ ചെയ്താണല്ലോ. അതിൽ ഊട്ടി പോണ സഞ്ചാരികൾക്ക് സമയം നഷ്ടപ്പെടുന്നത് ഇത്തരത്തിലുള്ള ഗാർഡനുകളിൽ നിന്നായിരിക്കും. പിന്നെ അതേമാതിരി ആറാമതെന്ന് പറഞ്ഞത് ഡിയർ പാർക്ക്. നമ്മളെ ചെറിയ കുട്ടികളൊക്കെ കട പോയാൽ നല്ലൊരു അനുഭവമായി മാറും. ഈ പാർക്കിലേക്കുള്ള എൻട്രി സമയം എന്ന് പറഞ്ഞത് രാവിലെ 8 to വൈകുന്നേരം 5 മണി വരെയാണ്. അതേമാതിരി ടിക്കറ്റൊന്നുമില്ല, ടിക്കറ്റൊക്കെ ഫ്രീ ആണ്. അപ്പോൾ അത് ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ആ സ്ഥലം ഒന്ന് കവർ ചെയ്താൽ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിയപ്പോൾ ഇത് വലിയ ഊട്ടിയിൽ നിന്ന് വലിയ ദൂരം കാര്യങ്ങളൊന്നുമില്ല. ഇത് ഊട്ടിയിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല, ഒന്നെങ്കിൽ 2-3 കിലോമീറ്റർ അത്ര മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ സമയത്ത് ഒന്ന് കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഡിയർ പാർക്ക് മാനുകളും അത്യാവശ്യം ചെറിയ ചെറിയ മൃഗങ്ങൾ അവർക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് ചെറിയ കുട്ടികൾക്ക് അതൊരു ഇഷ്ടപ്പെടുന്ന ഒരു സംഗതിയാണ് ഈ ഡിയർ പാർക്ക്. പിന്നെ അതേമാതിരി ഏഴാമത്, ഊട്ടി പോകുമ്പോൾ കഴിയണത് ഈ ഒരു സ്ഥലം ഫോക്കസ് ചെയ്യാൻ കഴിഞ്ഞാൽ അടിപൊളി. ആ ഊട്ടി യാത്ര വേറെ എക്സ്പീരിയൻസ് ആയി മാറി. ഏതാ സ്ഥലം എന്ന് വെച്ചാൽ എമറാൾഡ് ലേക്ക്. അത് ഊട്ടിയിൽ നിന്ന് 25-27 കിലോമീറ്റർ മാറ്റം ഉണ്ടാവും എമറാൾഡ് ലേക്ക്. പക്ഷെ അവിടെ എത്തിപ്പെട്ടാൽ അത് അധിക പേരും സെലക്ട് ചെയ്യലില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ അങ്ങനെ തിരിഞ്ഞ് പറഞ്ഞ് വരുമ്പോഴത്തേന് ആ സ്ഥലം എത്തിപ്പെടാനുള്ള സമയം ഉണ്ടാവില്ല. വൺ ഡേ ട്രിപ്പിൽ പോയി വരുന്നവർക്ക് ഈ സ്ഥലം ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കവർ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇവിടത്തേക്ക് പോകാൻ ഒരു നിലക്കും സമയം ഉണ്ടാവില്ല. പക്ഷേ ഇത് അടിപൊളി സ്ഥലമാണ്. അതേമാതിരി ഇവിടത്തേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ രണ്ട് വശങ്ങളും നമ്മൾ വയനാട്ടിലൊക്കെ പോയാൽ മാതിരി നല്ല കാപ്പി, നല്ല അന്തരീക്ഷത്തിൽ നല്ലൊരു നമ്മൾ മൂന്നാറിലൊക്കെ പോയാൽ മാതിരി അടിപൊളി വ്യൂ പോയിന്റ് കൂടെ നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്ത് അവിടെ എത്തിപ്പെടാം. അടിപൊളി സ്ഥലമാണ്. അതേമാതിരി അറിയപ്പെടുന്നത് ഒരുപാട് ഫിലിം ഷൂട്ടിങ്ങിൽ വന്ന സ്ഥലമാണ് ഈ എമറാൾഡ് ലേക്ക്. അടിപൊളി സ്ഥലമാണ്. ഓക്കെ, പ്രത്യേകിച്ച് ജൂൺ ജൂലൈയിലൊക്കെ പോയാൽ ഒന്നും പറയാനില്ല. അപ്പോൾ മുത്തുമണികളെ, നമ്മളൊരു ഒറ്റ ദിവസത്തെ ഊട്ടി യാത്ര സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിയുള്ളൂ. നമ്മൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടാവും, 20 സ്ഥലങ്ങൾ കാണാൻ കാരണം ഒരുപാടുണ്ട്, ഒന്നും കാണാൻ കഴിയില്ല. ഊട്ടി പോയാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഒരു ദിവസം അവിടെ പോയിട്ട് ഒറ്റ ദിവസം വൺ ഡേ ട്രിപ്പ് പോയിട്ട് എത്ര സ്ഥലങ്ങൾ കണ്ടു? നമ്മളീ പറഞ്ഞ മാതിരി നമ്മളിപ്പോൾ ഞാനൊരു 7 സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ 7 തന്നെ നമുക്ക് കറക്റ്റ് നമ്മൾ ടൈം ഷെഡ്യൂൾ ചെയ്താൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതായത് നമ്മൾ വിചാരിച്ച മാതിരി 10 സ്ഥലങ്ങൾ നമുക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ ഈ കുറച്ച് സ്ഥലങ്ങളുണ്ട്, അതൊക്കെ പോണ വഴിക്ക് നമുക്ക് കണ്ട് ഇങ്ങനെ പോയി വരാൻ കഴിയും. ഏറ്റവും കൂടുതൽ നമുക്ക് സമയം നഷ്ടപ്പെടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ബൊട്ടാണിക്കൽ ഗാർഡന് അല്ലെങ്കിൽ നമ്മൾ കർണാടകൻ ഗാർഡൻ. ഇതിലേതെങ്കിലും നമ്മളൊന്ന് കയറും. നമുക്ക് ഏറ്റവും കൂടുതൽ സമയം നഷ്ടപ്പെടുന്നത് പറഞ്ഞാൽ ഒന്ന് ബൊട്ടാണിക്കൽ ഗാർഡനോ അല്ലെങ്കിൽ നമ്മൾ കർണാടക ഗാർഡന്, ഇതിലേതെങ്കിലും നമ്മൾ കയറും. ഊട്ടി പോയിട്ട് അവിടെ കയറാതെ ആരും തിരിച്ചു വരില്ല.
അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം നഷ്ടപ്പെടും. കറക്റ്റാണ്. ഞാൻ ഈ പറഞ്ഞ സംഗതി എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ചങ്കളെ ഊട്ടി പോയാൽ നമുക്ക് കാര്യമായിട്ട് നമുക്ക് ഈ ഒറ്റ ദിവസത്തെ വൺ ഡേ ട്രിപ്പ് പോയി വരുന്നതാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്ഥലങ്ങൾ നമ്മൾ കറക്റ്റ് പ്ലാൻ ചെയ്യാം, ഒന്ന് പോയി വരാം. ഈ എമറാൾഡ് ലേക്കിൽ നമുക്ക് 99% നമുക്ക് അന്ന് കണ്ടുവരാൻ കഴിയൂല. കാരണം അതങ്ങനെയാണ്. ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് അന്നത്തെ പരിപാടി കഴിയും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തത് മൈസൂർ ഒരു വൺ ഡേ ട്രിപ്പ് കണ്ടു വരാൻ പറ്റിയ സ്ഥലങ്ങൾ ഉടനടി വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക, നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.